ഇന്തിളാറുൽ ഫറജ് ഇബാദ. ഒരു പ്രയാസം വരുമ്പോൾ അത് നീങ്ങിക്കിട്ടേണമേ എന്ന് പ്രതീക്ഷിക്കുന്നത് ഇബാദത്താണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചിന്തിച്ചോ? അസുഖം വന്നു, ഇതുവരെ മാറിയിട്ടില്ല, എന്റെ അസുഖം അല്ലാഹു മാറ്റിത്തരും എന്ന് ഒരു പ്രശ്നത്തെ, ഒരു പ്രയാസം, ആ പ്രയാസം നീങ്ങിക്കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ഇബാദത്ത്. കച്ചവടം ശരിയായിട്ടില്ല, പൈസ കുറെ നഷ്ടമായിട്ടുണ്ട്, കടത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്റെ കടമല്ലാഹു വീട്ടിത്തരും, എന്റെ കടമല്ലാഹു വീട്ടിത്തരും, അള്ളാഹു എന്നെ കൈവിടില്ല എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ സെക്കൻഡും ഇബാദത്ത്. യാ അല്ലാഹ്. അതുകൊണ്ട് മുഅ്മിനെ പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് ടെൻഷൻ അടിച്ച് നടക്കരുത്. ഇന്തിളാറുൽ ഫറജ്, അള്ളാഹു അതെനിക്ക് റാഹത്താക്കി തരും എന്ന് പ്രതീക്ഷിക്കിൻ. ആ പ്രതീക്ഷയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ഓരോ സെക്കൻഡും ഇബാദത്താണ്. പിന്നെ നമുക്ക് വരുന്ന പ്രയാസം പ്രയാസമല്ലല്ലോ, അത്.